Okay, Chandana, now tell me about your college experience.
I am at college. It was a good experience for me. I am a good person in that college. I am well knowledgeable. I don't know. I know English. English I know.
നിങ്ങളിൽ പലർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. അപ്പൊ ഇനി അത് ഒഴിവാക്കാൻ വേണ്ടി എങ്ങനെ ഫ്രീ ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് English സംസാരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
Hello guys, welcome to my channel. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പഠിക്കാം, അല്ലെ എങ്ങനെ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. ഞാനൊരു 2 വീക്സ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്ത് തരാമെന്ന്. നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്, നമുക്കിപ്പോൾ ഒരാൾ ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള, English ഇൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിച്ച് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നം. നമുക്ക് ചിലപ്പോൾ English എഴുതാനും വായിക്കാനും അറിയായിരിക്കാം, എന്നാലും നമുക്ക് അത് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് കുറവും, നമുക്കത് അറിയില്ല, തെറ്റിപ്പോവും എന്നുള്ള ഒരു പേടി എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും. അവളൊരു ഇന്റർവ്യൂവിന് പോയി, അപ്പൊ അവിടുന്ന് English ഇലാണ് ഫുൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയാളം മീഡിയം പഠിച്ച ആൾക്കാരായിക്കോട്ടെ, English മീഡിയം പഠിച്ച, ഞാൻ English മീഡിയം പഠിച്ചതാണ്. എന്നാൽ ഞാൻ ചെറുപ്പം മുതലേ ഇന്ന് ഈ ഒരു English BA English ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ടും ഇതുവരെ കോളേജിലായിക്കോട്ടെ സ്കൂളിലായിക്കോട്ടെ English ഇൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. English മീഡിയം എടുത്തിട്ടാണെങ്കിലും English ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നു, ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നു, അർത്ഥം പറഞ്ഞു തരുന്നു, കറക്റ്റ് പോകുന്നു, ക്ലാസ് പോകുന്നു, അങ്ങനെയുള്ളൊരു പഠിപ്പായിരുന്നു. English മീഡിയം പഠിച്ചിട്ടും English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചി അവളൊരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ഇന്റർവ്യൂവിന് വേണ്ടി പോയ സമയത്ത് English ഇലാണ് ചോദ്യം ചോദിക്കുക. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഉത്തരം പറയാൻ വേണ്ടി, കാരണം കമ്മ്യൂണിക്കേഷൻ English ഇലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ അവിടെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോറീസൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ശരിയാ, എല്ലാവരും അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ തന്നെ. ഒരുപാട് ആൾക്കാർക്ക് നല്ല കഴിവും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് വരെ English ഇൻ്റെ ഒരു പ്രശ്നം കൊണ്ട്, ലാംഗ്വേജ് പ്രശ്നം കൊണ്ട് പല ചാൻസും നഷ്ടപ്പെട്ടിട്ടും ഓരോ ജോലികൾ നഷ്ടപ്പെട്ടിട്ടും ഒക്കെ ഉണ്ടാവാം. എൻ്റെ റീസൺ, എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആക്ടിംഗ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ ഞാൻ വേറെ ലാംഗ്വേജസിൽ, ഈ ഇപ്പോൾ തമിഴായിക്കോട്ടെ തെലുങ്ക് ആയിക്കോട്ടെ അങ്ങനെയുള്ള ലാംഗ്വേജസിലും എനിക്ക് ആക്ടിങ് ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം നമ്മൾ തമിഴിലൊരു ഓഡീഷൻസിൽ വിളിച്ചാൽ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക English ഇലാണ്. നമ്മളെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് English ആണ്. അതുകൊണ്ട് തന്നെ English ഫ്ലുവൻ്റ് ആയിട്ട് എന്തായാലും അറിഞ്ഞേ പറ്റൂ. പിന്നെ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവും English എങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് പഠിക്കാമെന്ന് ആഗ്രഹമുള്ള, അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെയും മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വലിയ ഫീസ് കൊടുത്തിട്ട് പഠിക്കേണ്ടി വരുന്നുണ്ട്. സ്പോക്കൺ English ക്ലാസ്സസ് ആയിക്കോട്ടെ, അല്ലാതെ തന്നെ ഫീസ് കൊടുത്ത് പഠിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് എങ്ങനെ നമുക്ക് പഠിക്കാം, ഫ്രീ ആയിട്ട് എങ്ങനെ പെട്ടെന്ന് തന്നെ പഠിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. അത് നമ്മൾ എടുക്കുന്ന എഫേർട്ടും നമ്മൾ എടുക്കുന്ന ഇൻട്രസ്റ്റും എല്ലാം പോലെ ഇരിക്കും. അതിന് നമ്മൾ ചെലവ് ചെയ്യുന്ന ടൈം, നമ്മൾ ഡെയിലി ഒരു 25 മിനിറ്റ്സ് എങ്കിലും English പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലീസ് ആണെങ്കിലും ഒരാളെ എപ്പോഴും കൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് English പഠിക്കാൻ വേണ്ടി ഒരാളെ നമ്മുടെ കൂടെ കിട്ടണം എന്നില്ല. അപ്പോൾ അതിന് ഇപ്പോൾ AI ആയിക്കോട്ടെ, നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് English ഇൽ സംസാരിച്ച് നമ്മുടെ മിസ്റ്റേക്സ് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി AI ഉണ്ടാവും. ഇപ്പോൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണെങ്കിൽ, English ഇൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ട്സ് ഇപ്പം നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ കളിയാക്കി എന്നൊക്കെ വരും. അപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നും ഈ AIയിൽ ഉണ്ടാവില്ല. AI ആവുമ്പോൾ നമ്മുടെ മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ തിരിച്ച് നമുക്ക് പറഞ്ഞു തരും. എന്താണ് നമ്മുടെ മിസ്റ്റേക്സ്, എവിടെയാണ് മിസ്റ്റേക്ക് ഉണ്ടാകുന്നത്, ഗ്രാമർ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും AI നമുക്ക് പറഞ്ഞു തരും. ഞാൻ BA English student ആണ്, ലിറ്ററേച്ചറിൻ്റെ സ്റ്റുഡൻ്റ് ആണ്. എന്നാൽ പോലും എനിക്ക് English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല. അറിയില്ല എന്നല്ല, എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടില്ല ഇതുവരെ. ആരോടും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശീലമില്ല. മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരുമായിട്ട് അങ്ങനെ English ഇൽ സംസാരിച്ചൊരു ശീലം, ആ ഒരു ഹാബിറ്റ് നമുക്ക് ഇല്ല. അതാണ് മെയിനായിട്ടുള്ളൊരു റീസൺ വരുന്നത്. നമുക്ക് ഡെയിലി ഒരു 10 മിനിറ്റ് ഇങ്ങനെ അമ്മേനോടോ അച്ഛനോടോ ആരോടോ ആയിക്കോട്ടെ ഒരു 10 മിനിറ്റ് എങ്കിലും ഡെയിലി English ഇൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവും. നമുക്ക് English കുറച്ചുകൂടിയും സംസാരിക്കാൻ പറ്റും. ആ സമയത്ത് നമുക്ക് മിസ്റ്റേക്സ് മനസ്സിലായില്ലെങ്കിലും പിന്നീട് നമ്മൾ നല്ലോണം സംസാരിച്ച് സംസാരിച്ച് നമുക്ക് ആ സമയത്ത് ഉണ്ടാകുന്ന മിസ്റ്റേക്സ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ കൂടുതലും English ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാനൽസ് കാണാൻ ശ്രമിക്കുക. പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ, മൂവീസ് ആയിക്കോട്ടെ, ഇപ്പം റീഡിങ് ആണെങ്കിൽ English ബുക്സ് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. റീഡിംഗ് ഒന്നും എനിക്ക് ഒട്ടും ഇല്ലാത്തൊരു ശീലമാണ്, എൻ്റെ ഹോബീസിലെ ഇല്ലാത്തൊരു കാര്യമാണ് റീഡിങ്. പക്ഷേ റീഡിങ്ങിലൂടെ ശരിക്കും നോളജ് മാത്രമല്ല, ലാംഗ്വേജും കൂടെ ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാര്യമാണ് റീഡിങ്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ലപോലെ ഡെയിലി ഒരു 5 മിനിറ്റെങ്കിലും റീഡിങ്ങിന് മാറ്റി വെക്കുക. രാവിലെ എണീറ്റ് കുറച്ച് നേരം ബുക്കൊക്കെ ഒന്ന് വായിക്കുക, English ബുക്സ് വായിക്കാൻ ശ്രമിക്കുക, പിന്നെ English മൂവീസ് കാണാൻ ശ്രമിക്കുക, പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ. ഞാൻ കുറച്ച് ചാനൽസ് ഇവിടെ കൊടുക്കാം, English പഠിക്കാനുള്ള നല്ല നല്ല ചാനൽസ് ഉണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പോൾ ഞാൻ ആ ചാനൽസ് എന്തായാലും ഇതിൽ കൊടുക്കാം. പിന്നെ വരുന്നത് കുറേ ആപ്സുകളുണ്ട്. പ്ലേ സ്റ്റോറിലായിക്കോട്ടെ ആപ്പ് സ്റ്റോറിലായിക്കോട്ടെ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ആപ്സ് ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. അങ്ങനെയുള്ള ആപ്സിന്റെ ഗുണം എന്ന് വെച്ചാൽ അതിൽ നമുക്ക് ഈ AIനോട് സംസാരിച്ച് ഫ്ലുവൻ്റ് ആയിട്ട് English പഠിക്കാം.
നമ്മളിപ്പോൾ ഒരു ആപ്പിൽ ഒരു 5-10 മിനിറ്റേ നമുക്ക് കിട്ടത്തുള്ളൂ AIനോട് സംസാരിക്കാൻ വേണ്ടി. ഫ്രീ ആയിട്ടാവുമ്പോൾ. പൈസ കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് കുറേ ടൈം കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് നമുക്ക് ഓരോ ആപ്പിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ആപ്പിൽ നിന്ന് ഇപ്പോൾ ChatGPT ആയിക്കോട്ടെ, ChatGPTയിൽ ഒരു 10 മിനിറ്റ് AIനോട് സംസാരിച്ചതിന് ശേഷം പിന്നെ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും നമുക്ക് ആ ഒരു അവസരം കിട്ടുക. അപ്പം ChatGPTനോട് സംസാരിച്ചതിന് ശേഷം നെക്സ്റ്റ് ആപ്പ് യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഓരോ ആപ്പുകൾ കഴിയുന്തോറും അടുത്തടുത്ത ആപ്പുകൾ യൂസ് ചെയ്തിട്ട് ഒരു 25 മിനിറ്റ്സ് എന്തായാലും ചുരുങ്ങിയത് നമുക്ക് കിട്ടും. ഒരു ഡെയിലി അങ്ങനെ ഒരു 25 മിനിറ്റ്സ് എങ്കിലും നമ്മൾ മാറ്റി വെച്ച് അതിനായിട്ട് ശ്രമിച്ചാൽ ഷുവറായിട്ടും നിങ്ങൾക്കും English സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ AI നമുക്ക് പറഞ്ഞു തരും. അപ്പം നമുക്ക് കുറച്ചും കൂടി ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസും കൂടെ കിട്ടും AIനോട് പറഞ്ഞ് സംസാരിച്ച് ശീലിക്കുവാണെങ്കിൽ. പിന്നെ ലാംഗ്വേജ് എക്സ്ചേഞ്ച് ആപ്സ് ഉണ്ട്. അത് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ വേറെ വേറെ ലാംഗ്വേജസ് ഉള്ള ആൾക്കാർ ഫോൺ ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം, ലാംഗ്വേജ് സംസാരിച്ച് ശീലിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷെ അതിൽ ഒരു 80% ആൾക്കാരും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് English പഠിക്കാൻ വേണ്ടി വരുന്നവരല്ല. പലരും വെറുതെ ഒരു ടൈം പാസിന് സംസാരിക്കാൻ വേണ്ടി, എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ അതെന്തായാലും ട്രൈ ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി അങ്ങനെയുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഓരോ യൂട്യൂബ് ചാനൽസിൽ. നമുക്ക് എന്തായാലും ഈ പറഞ്ഞ ഈ ഒരു AI വെച്ചിട്ട് AI apps തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് ശ്രമിച്ചു നോക്കുക. എന്തായാലും English ഫ്ലുവൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് comprehensible input. അത് ഞാനൊരു ചാനൽ കൊടുക്കാം. ആ ചാനലിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ English ഇൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിച്ച് മാത്രമല്ല, വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ വേർഡ്സും നമുക്ക് പഠിക്കാൻ പറ്റും. ഇതിപ്പം ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെന്ന് കാണിച്ചിട്ട് "This is a pen" or "This is a pen, I am writing with this pen", അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റ് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് കാണാൻ പറ്റും. ആ ഒരു അങ്ങനെയുള്ള വീഡിയോസാണ് വോൾക്ക എന്നാണ് ആ ചാനലിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ എന്തായാലും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് മെയിനായിട്ട്. അവർ ഡെയിലി ലൈഫിലുള്ള വീഡിയോസ് വരെ ചെയ്യുന്നുണ്ട്. അവർ സെറ്റ് ചെയ്ത് വെക്കും, ഒരു 3000 വേർഡ്സ് എങ്കിലും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് അത് ഓരോ വീഡിയോസ് കാണിച്ച് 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 നമുക്ക് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ വേർഡ്സ് പഠിക്കാൻ പറ്റും. നമ്മളൊരു ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വേർഡ്സ് മെയിനായിട്ട് അറിയണം. വേർഡ്സ് അറിഞ്ഞാലേ നമുക്കത് ഒരു സെൻറ്റൻസ് ആക്കിയിട്ട് നമുക്ക് ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഹീറോ ആയിട്ടുള്ള ChatGPT, ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്പ് ChatGPT ആണ്. അപ്പോൾ ChatGPTയിൽ നമ്മൾ എങ്ങനെ AIനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അവിടെ ഒരു ഇത് ഓപ്പൺ ചെയ്താൽ തന്നെ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ഓപ്പൺ ചെയ്താൽ തന്നെ ഒരു സൈഡിൽ, റൈറ്റ് സൈഡിൽ താഴെ ഒരു സിമ്പിൾ ഉണ്ട്. അത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. അത് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പം എന്താണ് നമ്മൾ ഫസ്റ്റ് പറയേണ്ടതെന്നുള്ള കാര്യവും ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്കുണ്ടാകുന്ന മിസ്റ്റേക്സ് കാര്യങ്ങൾ തിരിച്ച് പറഞ്ഞു തരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താണ് പറയേണ്ടതെന്നുള്ള കാര്യം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം നമുക്ക് എന്തായാലും ChatGPTനോട് സംസാരിച്ച് നോക്കാം. Hello ChatGPT, can we talk in English?
Of course we can talk in English. What would you like to discuss?
I want to talk about my hobbies.
That sounds fun. What are your hobbies? I'd love to hear about them.
I like singing and dancing.
That's wonderful. Singing and dancing are such fun activities. Do you have a favorite song or dance style?
നിങ്ങൾക്കിപ്പോൾ ChatGPTയിൽ AI ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് സ്ലോ ആക്കാൻ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ സ്ലോ ആക്കിയിട്ട് പറഞ്ഞു തരും. ഇങ്ങനെ ഡെയിലി നമ്മൾ ഇതിനു വേണ്ടി ടൈം കൊടുത്താൽ തന്നെ നമുക്ക് English എന്തായാലും ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. എല്ലാവരെ കൊണ്ട് പറ്റാവുന്നതേ ഉള്ളൂ. English അങ്ങനെ ഭയങ്കര ടഫായിട്ടുള്ളൊരു ലാംഗ്വേജോ കാര്യങ്ങളൊന്നും അല്ല. എന്നാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. നമ്മളങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അതിന് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. അപ്പം നമ്മൾ എന്തായാലും ഡെയിലി ഒരു 25 മിനിറ്റ്സ് എങ്കിലും മാറ്റി വെക്കുക. English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം എന്ന് അത്രക്കും ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒരു 25 മിനിറ്റ്സ് എങ്കിലും ഡെയിലി മാറ്റി വെച്ച് AIനോട് സംസാരിച്ച് നമുക്ക് English ഫ്ലുവൻ്റ് ആക്കാൻ പറ്റും. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മിസ്റ്റേക്സ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. മിസ്റ്റേക്സ് ഉണ്ടാകുമ്പോൾ അങ്ങനെയാണെങ്കിലും നമ്മൾ ശരി എന്താണെന്നുള്ളത് പഠിക്കുക. അപ്പം എല്ലാവരും മിസ്റ്റേക്സ് വിചാരിച്ചിട്ട് എല്ലാവരുടെയും കോൺഫിഡൻസ് ഇല്ലാണ്ടാക്കി സംസാരിക്കാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഇരിക്കരുത്. എല്ലാവരും English ഇൽ ഡെയിലി ഒരു 10 മിനിറ്റ് അമ്മയോടോ അച്ഛനോടോ ആരോടാണ്, വീട്ടിലുള്ളവരോട്, ഹസ്ബൻഡിനോടായിക്കോട്ടെ ആരോടാണെങ്കിലും സംസാരിക്കുക. അതിന് പറ്റുന്ന 10 മിനിറ്റാണ് 10 മിനിറ്റ് English ഇൽ സംസാരിക്കുക, പുതിയ പുതിയ വേർഡ്സ് കണ്ടെത്തുക. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്താൽ തന്നെ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കൂടാണ്ട് aditional tips ആയിട്ട് വരുന്നത്, മെയിനായിട്ട് വരുന്നത് thinking. നമ്മളിപ്പം ഒരു ട്രാവലിംഗ് ചെയ്യുമ്പോൾ ബസ്സിലായിക്കോട്ടെ ട്രെയിനിലായിക്കോട്ടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ തിങ്ക് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പോൾ ഒരു ട്രാവലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെ കണ്ടു, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിനല്ലോ, എവിടെയായിരുന്നു കണ്ടതെന്നൊക്കെ നമ്മൾ തിങ്ക് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ തിങ്ക് ചെയ്യുന്ന കാര്യങ്ങൾ English ഇൽ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുക.
എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ English ഒരു ഹാബിറ്റായിട്ട് മാറും. നമ്മൾ തിങ്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഒരു English എന്നുള്ളൊരു കാര്യം നമ്മുടെ ഹാബിറ്റിലേക്ക് മാറും. ബ്രെയിനിൽ തന്നെ നമുക്ക് English എന്നുള്ളൊരു കാര്യം വരും. അപ്പോൾ English നമുക്ക് കുറച്ചും കൂടിയും എപ്പോഴും ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനാണെങ്കിലും English എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിലോട്ടും നമ്മുടെ ബ്രെയിനിലോട്ടും വരും. അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അത് ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. Then next ഉള്ളതാണ് mirror conversation. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഡെയിലി ഒരു നൈറ്റോ ഈവനിങ് നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് കണ്ണാടിയുടെ മുമ്പ് ചെന്നിട്ട് നമ്മുടെ day in my life ഒരു ഡയറി ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുക. ഇംഗ്ലീഷിൽ നമ്മൾ മിറർ നോക്കിയിട്ട് നമ്മളോട് തന്നെ ഷെയർ ചെയ്യുക. നമുക്കങ്ങനെ ഒരാളെ കൂടെ കിട്ടണം എന്നില്ല, ആ ഇല്ലാത്ത അല്ലെങ്കിൽ ഈ ഒരു നമുക്കൊരു ചാൻസും ഇല്ല, നമുക്ക് കോൺവെർസേഷൻ ചെയ്യാൻ ഒരു ചാൻസും കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ AI app പോലെ ChatGPT കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് മിറർ നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. മിറർ നോക്കിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാം. അതൊരു പേഴ്സണായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ച് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ അന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ, സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പം മിററിലൂടെ നമ്മൾ English സംസാരിച്ച് ഷെയർ ചെയ്യുമ്പോൾ അതും നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. English ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനും അതും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. എന്തായാലും എല്ലാവരും പറ്റുമെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, നാളത്തേക്ക് വെക്കരുത്. നാളെ നാളെ നീളെ നീളെയാവും. സോ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, എല്ലാവരെ കൊണ്ടും പറ്റാവുന്നതേ ഉള്ളൂ. Push your self. എന്തായാലും ചെയ്യാൻ പറ്റില്ല, അല്ലെ ഫ്ലുവൻ്റ് ആയിട്ട് എനിക്ക് English സംസാരിക്കാൻ പറ്റില്ല, English അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും മടിച്ച് നിൽക്കണ്ട. എല്ലാവരും ഒരു 24 മണിക്കൂറിൽ ഒരു കുറച്ച് സമയം, ഒരു 25 മിനിറ്റെങ്കിലും ഇംഗ്ലീഷിന് വേണ്ടി മാറ്റി വെച്ചാൽ എല്ലാവരെ കൊണ്ടും പറ്റാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, വർക്കാവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് thanks. അപ്പം ഇനിയും ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് ഞാൻ എന്തായാലും വരുന്നതാണ്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം. ടാറ്റാ.